ചെറിയച്ഛന്റെ സ്നേഹം പകുത്തുപോകുന്നുവെന്ന തോന്നലാണ് കുഞ്ഞിനെ ഒഴിവാക്കുവാൻ പ്രേരണയായതെന്ന് കണ്ണൂരിലെ പന്ത്രണ്ടുകാരി പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. മാതാപിതാക്കളൊപ്പമില്ലാത്തതിനാൽ അച്ഛന്റെ അനിയനോടൊപ്പമാണ് കുട്ടി കഴിഞ്ഞിരുന്നത്. നാല് മാസം മുമ്പാണ് ചെറിയച്ഛന് കുഞ്ഞു പിറന്നത്. കഴിഞ്ഞ മാസമാണ് പന്ത്രണ്ടുകാരി പെൺകുട്ടിയെ കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. കുഞ്ഞിനോടുള്ള കരുതൽ കാണുമ്പോൾ ചെറിയച്ഛന് തന്നോട് സ്നേഹമല്ലാതായെന്ന് തോന്നിത്തുടങ്ങിയതാണ് ദേഷ്യത്തിന് കാരണമായതെന്ന് പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിനെ മറ്റുള്ളവർ ലാളിക്കുന്നത് സഹിക്കാനായില്ല. ഇതേ തുടർന്ന് കുഞ്ഞിന്റെ വാക്സിനേഷൻ രേഖകളും കാർഡും താൻ ടെറസിനു മുകളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞെന്നും കുട്ടി മൊഴി നൽകി. പിന്നീട് ഈ വാക്സിനേഷൻ രേഖകൾ സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് ചെയ്തത് ചേച്ചി തന്നെയാണെന്ന് ആദ്യമാർക്കും തോന്നിയില്ല. തനിക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നുവെന്ന് മരിച്ച കുഞ്ഞിന്റെ അച്ഛൻ പോലീസിനെ അറിയിച്ചു. ചെറിയച്ഛനോട് വലിയ അടുപ്പമായിരുന്നു. എന്നാൽ കുഞ്ഞെത്തിയ ശേഷം അത് തിരിച്ചു ലഭിച്ചില്ലെന്നും കുട്ടി മൊഴി നൽകി. തന്നോടുള്ള സ്നേഹം പകുത്തുപോകുന്നതിന്റെ പ്രയാസം തന്നെയാണ് പന്ത്രണ്ടുകാരിയെ ഈ കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് തന്നെയാണ് പോലീസും കരുതുന്നത്. കണ്ണൂർ പാപ്പിനിശ്ശേരി പാറക്കല്ലിലാണ് നാലുമാസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് പന്ത്രണ്ടുകാരി ബഹളം വെച്ചതോടെയാണ് കുടുംബം കുഞ്ഞിനെ തിരയുന്നത്. തമിഴ്നാട് സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. വാടക ക്വാർട്ടേഴ്സിലാണ് കുടുംബം താമസിക്കുന്നത്. കുഞ്ഞിന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ കുട്ടിയാണ് പന്ത്രണ്ടുകാരി. കുട്ടിയുടെ അച്ഛൻ മരിക്കുകയും അമ്മ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തതോടെയാണ് കുട്ടിയെ ഇവർ കണ്ണൂരിലേക്ക് കൊണ്ടുവരുന്നത്.